في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ദഹർ, സൂറത്തുൽ ഇൻസാനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 6 ആയത്തുകൾ പഠിച്ചു കഴിഞ്ഞു. ഏഴാമത്തെ ആയത്താണ് ഇനി പഠിക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൂഫൂന ബിന്നദ്രി വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറാ. ويطعمون الطعام على حبه مسكينا ويتيما وأسيرا. صدق الله العلي العظيم. 7ഉം 8ഉം ആയത്തുകളാണ് നമ്മൾ ഓതി വെച്ചത്. ഇവിടെ അല്ലാഹു തആല തൊട്ട് മുമ്പുള്ള ആയത്തിൽ പറഞ്ഞ അബ്റാർ, പുണ്യവാന്മാരായ ആളുകൾ, അവരുടെ പ്രത്യേകതയാണ് ഈ ആയത്തുകളിലും അല്ലാഹു തആല പറയുന്നത്. ആരൊക്കെയാണ് ആ അബ്റാർ എന്ന ഗണത്തിൽപ്പെടുന്നത്, എന്തായിരുന്നു അവരുടെ സ്വഭാവം, ഇത്രയും വലിയ ദർജകൾ കാഫൂർ, കർപ്പൂരം കലർത്തിയ കർപ്പൂരത്തിൻ്റെ ചേരുവകളുടെ വിശിഷ്ടമായ പാനീയം കുടിപ്പിക്കപ്പെടാൻ മാത്രമൊക്കെ, അതല്ലെങ്കിൽ സ്വർഗത്തിൽ വലിയ തോതിലുള്ള സുഖസൗകര്യങ്ങൾ നൽകപ്പെടാനൊക്കെ കാരണമെന്താണ്, അതിനിവർ അത് അനുഭവിക്കാൻ ഇവർക്ക് ഇത്രയും വലിയ ശ്രേഷ്ഠതകൾ അല്ലെങ്കിൽ ഇത്രയും വലിയ സ്ഥാനം നേടിക്കൊടുത്തത് എന്താണ് എന്ന സംഗതികളാണ് ഇനി അല്ലാഹു തആല പറയുന്നത്. അവരുടെ ചില പ്രത്യേക സ്വഭാവവിശേഷങ്ങൾ. ഏഴാമത്തെ ആയത്ത് നോക്കുക. യുഫൂന ബിൻ നദ്ർ, യുഫൂന, ആ അബ്റാർ അതായത് പുണ്യവാന്മാരായ ആളുകൾ നിറവേറ്റും, ബിൻ നദ്രി നേർച്ചകൾ നിറവേറ്റും. എന്തെങ്കിലും കാര്യങ്ങൾ നേർച്ചയാക്കിയാൽ അത് നിറവേറ്റുന്ന ആളുകളായിരുന്നു അവർ. പിന്നെയോ വയഖാഫൂന, അവർ പേടിക്കുകയും ചെയ്തിരുന്നു, ഭയപ്പെടുകയും ചെയ്തിരുന്നു. യൗമൻ, ഒരു ദിവസം, ഒരു ദിവസത്തെ അവർ ഭയപ്പെടുകയും ചെയ്തിരുന്നു. എന്താണ് ആ ദിവസത്തിൻ്റെ പ്രത്യേകത?
കാന ശർറുഹു, ആ ദിവസത്തിലെ ആപത്തുകൾ ആയിരിക്കും മുസ്തതീറൻ, പാറിപ്പറക്കുന്ന, വ്യാപകമായ നാശനഷ്ടങ്ങളുള്ള അല്ലെങ്കിൽ വ്യാപകമായ വിപത്തുകൾ സംഭവിക്കുന്ന ഒരു ദിവസത്തെ അവർ ഭയപ്പെടുകയും ചെയ്തിരുന്നു. അവർ ചെയ്തിരുന്ന നേർച്ചകൾ അവർ നിറവേറ്റുകയും ചെയ്തിരുന്നു. യുഫൂന ബിന്നദ്രി വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറ. അവർ നേർച്ചയെ നിറവേറ്റുകയും ആപത്തുകൾ പാറിപ്പറക്കുന്നതായ ഒരു ദിവസത്തെ ഭയപ്പെടുകയും ചെയ്തിരുന്നു. ആപത്തുകൾ പാറിപ്പറക്കുന്ന എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാളിനെ കുറിച്ചാണ് പറയണത്. എന്നാൽ വ്യാപകമായി ആപത്തുകൾ ഉണ്ടാകുന്ന, എല്ലാവർക്കും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്ന എന്നർത്ഥം. ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിച്ച് പറയാം. ഏതായാലും അഞ്ചാമത്തെ വാക്യത്തിൽ പറഞ്ഞ അബ്രാർ എന്ന ആ ആളുകളുടെ വിശേഷണങ്ങളാണ് ഈ വാക്യം മുതൽ അല്ലാഹു തആല വ്യക്തമാക്കുന്നത്. 7 മുതൽ അല്ലാഹു തആല പറഞ്ഞു തുടങ്ങുന്നത് അവരുടെ പ്രത്യേകതകളാണ്. തങ്ങളുടെ മേൽ അള്ളാഹു നിർബന്ധമാക്കിയ കടമകൾ മാത്രമല്ല, തങ്ങൾ ചെയ്തു കൊള്ളാമെന്ന് സ്വയം പ്രതിജ്ഞ ചെയ്തത് മൂലം അവരുടെ മേൽ നിർബന്ധമായ നേർച്ചകളും അവർ നിറവേറ്റുന്നവരാണ്. അല്ലേ? കാരണം അള്ളാഹു അവർക്ക് നിർബന്ധമാക്കിയ നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, പിന്നെ ഹജ്ജുണ്ട്, അതുപോലെ സക്കാത്തുണ്ട്. ഇതൊക്കെ അവർ ചെയ്യും. ഇതൊക്കെ വാജിബാത്തായ സംഗതികളാണ്, നിർബന്ധമായും അവർ നിർവഹിക്കേണ്ട സംഗതികളാണ്. അതിന് പുറമെ അവർ ചെയ്യാം എന്ന് ഏറ്റെടുത്ത് നിർബന്ധമാക്കിയ സംഗതികൾ, അതിനുള്ള നേർച്ച എന്ന് പറയാം, അതും അവർ നിറവേറ്റുമായിരുന്നു. മുസ്തത്തീറൻ എന്ന് പറഞ്ഞാൽ മുൻതശിറൻ ആമ്മൻ അലന്നാസ് ഇല്ലാ മൻ റഹിമല്ലാഹ്, എല്ലാവർക്കും വന്നു ഭവിക്കാവുന്ന ആപത്തുകൾ അള്ളാഹു കാത്ത ആൾക്കാരൊഴികെ, അല്ലേ? അതാണ് മുസ്തത്തീറ എന്ന് പറഞ്ഞാൽ മുൻതശിറൻ, പരക്കെ അനുഭവിക്കുന്ന എന്നർത്ഥം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട് ഫാഷിയൻ, വ്യാപകമായി വരുന്ന. ഈ തീയ് പാറി എന്ന് പറയും. ഇസ്തതാറൽ ഹരീഖു, തീ ഇസ്തതാറ എന്ന അറബിയിൽ പ്രയോഗിച്ചാൽ അത് ഇങ്ങോട്ട് വ്യാപകമായ തീ ഇങ്ങോട്ട് പടർന്നു പിടിക്കൂല, അതിനാണ് പറയാം ഇസ്തതാറ എന്ന്. അപ്പോൾ പടർന്നു പിടിക്കുന്ന അല്ലെങ്കിൽ പാറിപ്പറക്കുന്ന വ്യാപകമാകുന്ന ഷർറുകളുള്ള ഒരു ദിവസത്തെ അവർ ഭയപ്പെടുകയും ചെയ്തിരുന്നു. അതുപോലെ ഇസ്തതാറൽ ഫജ്റു എന്നും അറബിയിൽ പറയും. ഇസ്തതാറൽ ഫജ്റു, ഫജ്ർ എന്ന് പറഞ്ഞാൽ പ്രഭാതം എന്ന് പറഞ്ഞാൽ പ്രഭാതത്തിൻ്റെ ആ വെളിച്ചം പരന്നു എന്നർത്ഥം, ഇൻതശറ എന്നർത്ഥം. ഏതായാലോട്ടെ, ആപത്തു നിറഞ്ഞ ഖിയാമത്ത് നാളിനെ കുറിച്ച് അവർ സദാ ഭയമുള്ളവരായിരിക്കും. അതാണ് ഒരു ഗുണമായിട്ട് പറഞ്ഞത്. അപ്പോൾ തങ്ങളുടെ മേൽ നിർബന്ധമായി കൽപ്പിക്കപ്പെട്ടിട്ടുള്ള എല്ലാ കടമകളും അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്യാമെന്ന് സ്വയം ഏറ്റെടുത്തത് മൂലം അല്ലെങ്കിൽ പ്രതിജ്ഞ ചെയ്തത് മൂലം അവരുടെ മേൽ നിർബന്ധമായി തീർന്ന മറ്റു കടമകളും ശരിക്കും നിറവേറ്റുക, അതാണ് ഒരു ഗുണം. പിന്നെ അടുത്ത ഗുണം എന്താണ്? ആപത്തു നിറഞ്ഞ ഖിയാമത്ത് നാളെക്കുറിച്ച് എപ്പോഴും പേടിയുള്ളവരായിരിക്കുക. പിന്നെ എട്ടാമത്തെ ആയത്തിൽ പറയുന്നൊരു ഗുണം ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. ആ സാധുക്കൾക്കും അനാഥകൾക്കും ബന്ധനസ്ഥരായ ആളുകൾക്കും അന്നദാനം നടത്തുക തുടങ്ങിയ ഗുണങ്ങൾ. ചുരുക്കത്തിൽ അള്ളാഹുവിനോടുള്ള കടപ്പാടുകളും സഹജീവികളോടുള്ള കടപ്പാടുകളും ഇവർ നിർവഹിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും വലിയ സ്ഥാനങ്ങൾ അവർക്ക് ലഭിക്കാൻ കാരണം.
ഈ ആയത്തിൽ പ്രധാനമായി പറഞ്ഞ ഒരു കാര്യം യൂഫൂന ബിന്നദർ എന്നാണ്. നേർച്ചകൾ നോറ്റാൽ അവർ അത് നിറവേറ്റും. ഇന്നൊരു സംഗതി ഞാൻ നേർച്ചയാക്കിയെന്ന് പറഞ്ഞാൽ അത് അവർ നിറവേറ്റും. അത് മുഅ്മിനുകളുടെ സ്വഭാവമാണ്. അബ്റാർ എന്ന് പറയുന്ന ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ സ്വഭാവമാണ്. നമ്മളും അത് ശ്രദ്ധിക്കണം. നേർച്ചകൾ നേറ്റാൽ നിറവേറ്റാൻ ശ്രമിക്കണം. എന്താണ് ഈ നേർച്ച എന്ന് പറഞ്ഞാൽ? നേർച്ച എന്ന പദത്തിൻ്റെ ശരിയായ അറബിൽ അതിന് ഉപയോഗിക്കൽ നദ്ർ എന്നാണ്. നദ്ർ, യുഫൂന ബിൻ നദ്ർ. നദറ എന്ന് പറഞ്ഞാൽ നേർച്ചയാക്കി, നദ്റുൻ എന്ന് പറഞ്ഞാൽ നേർച്ച. വാഗ്ദാനം ചെയ്യുക എന്നാണ് ഇതിൻ്റെ ഭാഷയിലുള്ള അർത്ഥം. വാഗ്ദാനം ചെയ്യുക. അതിൻ്റെ സാങ്കേതികമായ അർത്ഥം എന്താണ്? നിർബന്ധമല്ലാത്ത ഒരു സൽക്കർമ്മം ചെയ്യാൻ നമ്മൾ സ്വയം ബാധ്യതയായി ഏൽക്കുക, അതിനാണ് നേർച്ച എന്ന് പറയുക. ഇപ്പം സുന്നത്തായ ഒരു കാര്യം നിർബന്ധമല്ല. അപ്പോൾ സുന്നത്തായ ഒരു കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യുക? ഞാനത് ചെയ്യാൻ നേർച്ചയാക്കി എന്ന് നമ്മൾ ആ ബാധ്യത ഏറ്റെടുത്ത് അപ്പോൾ നമുക്ക് നിർബന്ധമായി മാറും. നേർച്ചയാക്കുന്നതോടുകൂടി ആ സംഗതി ചെയ്യൽ എന്തായി? നിർബന്ധമായി. സുന്നത്തായ ഒരു കർമ്മത്തെ ചെയ്യണമെന്ന് സ്വയം നിർബന്ധമായി ഏറ്റെടുക്കുന്നതിനെയാണ് നേർച്ച എന്ന് പറയുന്നത്. എന്തൊക്കെ നേർച്ചയാക്കാൻ പറ്റും? ഏത് പുണ്യകരമായ കാര്യവും നേർച്ചയാക്കാൻ പറ്റും. നല്ല കാര്യങ്ങൾ എന്ത് നേർച്ചയാക്കാം എന്നാണ്. സുന്നത്തായ കാര്യങ്ങൾക്ക് അങ്ങനെ നേർച്ചയാക്കാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. സ്വതക്ക ചെയ്യൽ പുണ്യകർമ്മമാണല്ലോ, അല്ലേ? എല്ലാവർക്കും അറിയാം. അതൊരു സുന്നത്തായ സംഗതിയാണ് സ്വതക്ക ചെയ്യുക എന്നത്. എന്നാൽ അത് നേർച്ചയാക്കാം നമുക്ക്. എന്നാലും ഞാൻ ഒരു 100 രൂപ സ്വതക്ക ചെയ്യാൻ നേർച്ചയാക്കി, അപ്പോൾ അതോടെ അത് നിർബന്ധമായി എന്നർത്ഥം. അതിനു മുമ്പ് അത് സുന്നത്തായിരുന്നു, വേണമെങ്കിൽ ചെയ്താൽ മതിയായിരുന്നു. പക്ഷെ ഇങ്ങനെ പറഞ്ഞാൽ പിന്നെന്തായി? അത് നിർബന്ധമായി. ഇങ്ങനെ നേർച്ചയാക്കുന്നത് ആർക്കാണോ നേർച്ചയാക്കുന്നത് അവർക്ക് തന്നെയാണ് സ്വതക്കയെ നൽകേണ്ടത്. ഇപ്പോൾ ഇന്ന ഒരാൾക്ക് ഞാൻ 100 രൂപ കൊടുക്കാൻ നേർച്ചയാക്കി എന്ന് പറഞ്ഞാൽ അയാൾക്ക് തന്നെ കൊടുക്കണം. അല്ലെങ്കിൽ പാവങ്ങൾക്ക് ഞാൻ 100 രൂപ നേർച്ചയാക്കാൻ കരുതി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പാവങ്ങൾക്ക് കൊടുത്താൽ മതി. ഒരാളെ വ്യക്തമായി പറഞ്ഞാൽ അത് അവർക്ക് തന്നെ കൊടുക്കണം. അപ്പോൾ നേർച്ചയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം എന്ന് അർത്ഥം. നമ്മൾ അങ്ങനെ അങ്ങോട്ട് അശ്രദ്ധരായി നേർച്ചയാക്കാൻ പറ്റൂല. പറയുന്ന സമയത്ത് കൃത്യമായ ശ്രദ്ധ വേണം. എന്താണ് നമ്മൾ പറഞ്ഞത് എന്ന് ശ്രദ്ധ വേണം. അതിനനുസരിച്ചാണ് ആ നേർച്ച വീട്ടേണ്ടത്. സാധാരണ നമ്മൾ ചെയ്യുന്ന എല്ലാ സുന്നത്ത് കർമ്മങ്ങളും നേർച്ചയാക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ അതിന് ഫർദിൻ്റെ പ്രതിഫലവും ലഭിക്കുന്നതാണ്. അങ്ങനെയുണ്ട്, ഫർദിൻ്റെ കൂലി കിട്ടുമെന്നാണ്. സുന്നത്തായ ഒരു കാര്യം നമ്മൾ നേർച്ചയാക്കിയാൽ അതിനെന്ത് കിട്ടും? ഫർദിൻ്റെ പ്രതിഫലവും ലഭിക്കുന്നതാണ്. നേർച്ചയാക്കുന്നതോടുകൂടെ തന്നെ ആ ഒരു സംഗതി ചെയ്യൽ നമുക്ക് നിർബന്ധമായി തീരുകയും നമ്മളത് ചെയ്യാത്ത പക്ഷം കുറ്റക്കാരാവുകയും ചെയ്യുന്നതാണ്. അങ്ങനെ കുറ്റക്കാരാവുന്നത് കൊണ്ടാണ് നേർച്ചയ്ക്ക് കഫാറത്ത് പ്രായശ്ചിത്തം ചെയ്യണമെന്ന് പറയാൻ കാരണം. ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. നേർച്ചയാക്കിയ ഒരു കാര്യം ചെയ്യാൻ സാധിക്കാതെ പോയാൽ അതിന് പ്രായശ്ചിത്തം ചെയ്യണമെന്ന് നമ്മുടെ കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഒരു വിഷയം, അതായത് അത് നിർബന്ധമായി ചെയ്യാൻ ഏറ്റെടുത്ത വിഷയമായതുകൊണ്ടാണ്.
ഇപ്പോൾ പല ആളുകളും ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനൊക്കെ നേർച്ചയാക്കാറുണ്ട് അല്ലേ? ഇപ്പോൾ ഒരാളങ്ങനെ നേർച്ചയാക്കി നോക്കുക, ഹജ്ജ് ചെയ്യാൻ നേർച്ചയാക്കി, എന്നാൽ ആ ഹജ്ജ് വീട്ടാനുള്ള കഴിവ് അയാൾക്ക് ഇല്ലാതെ വരികയും ചെയ്തു. എന്താണ് അവിടെ ചെയ്യുക? അയാൾ കുറ്റക്കാരനാവുമോ? നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഏതൊരു കർമ്മവും നേർച്ചയാക്കുന്നതോടുകൂടി അത് നിർബന്ധമായി തീർന്നു. സാധ്യമായിട്ടും അത് വീട്ടാൻ കഴിയാതെ വന്നാൽ അതിന് കുറ്റക്കാരനാവുകയും ചെയ്യും. ഹജ്ജിലും ഇത് തന്നെയാണ് നിയമം. അഥവാ നേർച്ചയാക്കിയ ശേഷം ആ ഹജ്ജ് ചെയ്യാൻ സാമ്പത്തികമായി അതല്ലെങ്കിൽ മറ്റുള്ള നിലക്ക് സൗകര്യപ്പെട്ടാൽ അത് നിർബന്ധമായി അയാൾ ചെയ്യണം. നിർബന്ധമായി എന്നിട്ടും ചെയ്യാതെ മരണപ്പെട്ടാൽ ആ നേർച്ച വീട്ടാത്തതിന് ഇവൻ കുറ്റക്കാരനാവും. അവൻ്റെ ആരെങ്കിലും ഒരാൾ അതെന്ത് ചെയ്യണം? അത് ആ കടം ഏറ്റെടുത്ത് വീട്ടണം. പക്ഷെ അതേസമയം നേർച്ചയാക്കിയ സമയം മുതൽ മരിക്കുന്ന സമയം വരെ അതിന് കഴിവില്ലാത്തത് കൊണ്ടാണ് ഹജ്ജ് ചെയ്യാതിരുന്നത് എങ്കിൽ, അല്ലെങ്കിൽ ആ നേർച്ചക്കടം വീട്ടാതിരുന്നത് എങ്കിൽ അയാൾ കുറ്റക്കാരനാവുകയും ഇല്ല. അപ്പോൾ നമ്മൾ നേർച്ച ചെയ്തു, നമുക്കത് വീട്ടാനുള്ള സൗകര്യവും ഉണ്ടായി, എന്നിട്ടും നമ്മൾ വീട്ടിയില്ല, അപ്പോഴാണ് നമ്മൾ കുറ്റക്കാരനാവുന്നത്. അപ്പോഴാണ് പ്രായശ്ചിത്തം കൊടുക്കേണ്ടത്. മനസ്സിലായല്ലോ? ഇനിയിപ്പോൾ ഒരാൾ നേർച്ചയാക്കി, എന്താണ് നേർച്ചയാക്കിയതെന്ന് മറന്നുപോയി. ചില ആളുകൾ അങ്ങനെ ഉണ്ടാവും, എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോഴേക്ക്, ഇടങ്ങേറ് വരുമ്പോഴേക്ക് എന്തൊക്കെയോ നേർച്ചയാക്കും, പിന്നെ അത് മറക്കും എന്താണ് ചെയ്തത് എന്ന്. നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അത് നമ്മൾ ബോധത്തോടു കൂടി എന്ത് ചെയ്യണം? നേർച്ചയാക്കണം. പിന്നെ അത് മറന്നുപോയാൽ അതല്ലെങ്കിൽ മറ്റുള്ള വിഷയങ്ങൾ അതിൽ വരാതിരിക്കാൻ എന്താണ് പറഞ്ഞതെന്ന് ഉറപ്പില്ലാത്ത രൂപത്തിൽ പെട്ടെന്നൊക്കെയാണ് ചെയ്തു പോകുമ്പോഴേ ശ്രദ്ധിക്കണം എന്ന് മാത്രം. അപ്പം നേർച്ചയാക്കിയ കാര്യം മറന്നുപോയി, അയാൾ എന്ത് ചെയ്യണം? അയാൾ സംശയമുള്ള ആ കാര്യങ്ങളിൽ സാഹചര്യങ്ങളുടെയും അതല്ലെങ്കിൽ മറ്റുള്ള വസ്തുതകളൊക്കെ വിലയിരുത്തി അവയുടെ അടിസ്ഥാനത്തിൽ ആലോചിച്ച് ബോധ്യപ്പെട്ടതനുസരിച്ച് പ്രവർത്തിക്കണം എന്നാണ്. ഇനിയിപ്പോൾ കുറേ ചിന്തിച്ചിട്ടും ആലോചിച്ചിട്ടും ഒരു വ്യക്തതയും ആ വിഷയത്തിൽ വരുന്നില്ല എങ്കിൽ സംശയമുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്യേണ്ടതാണ് എന്നാണ്. ഇവർക്ക് നേർച്ചയാക്കി, എന്താണ് നേർച്ചയാക്കിയതെന്ന് മറന്നുപോയി, ഇപ്പം എന്താണ് അയാൾ ചെയ്യേണ്ടത്? അയാൾ ആലോചിച്ച് നോക്കുക. ആലോചിച്ചിട്ട് പിന്നെ സാഹചര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് അയാൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടൂലേ? എന്നിട്ട് ആ സംഗതി എന്ത് ചെയ്യുക? അയാൾക്ക് എന്താണ് ബോധ്യപ്പെട്ടത്, എന്താണ് ഓർമ്മ വന്നത്, അതനുസരിച്ച് ചെയ്യുക. ഇനി ഒന്നും ഓർമ്മ വന്നില്ല നിൽക്കുക, എന്നാലും അയാൾക്ക് സംശയമുള്ള സംഗതികളൊക്കെ അയാൾ ചെയ്ത് തീർക്കണം. ഇനി ഒന്നും ഓർമ്മയിലില്ലെങ്കിൽ ഓർമ്മ വരുന്നത് വരെ കാത്തിരിക്കണമെന്നും നിലവിൽ അവന് ഒന്നും ബാധകമല്ലെന്നും പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ കാര്യം ഗൗരവമാണ് എന്നർത്ഥം. പിന്നെ നേർച്ചയാക്കിയ സാധനങ്ങൾ അല്ലേ, ഇപ്പം ഈ മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പാടുണ്ടോ, അതല്ലെങ്കിൽ മറ്റ് ചില മക്കാമുകളിലൊക്കെ അങ്ങനെ ഉണ്ടാകും, നമുക്കൊക്കെ അറിയാവുന്ന സംഗതികളാണ്. ചില മക്കാമുകളിലൊക്കെ വരുന്ന നേർച്ച അരിയൊക്കെ ഇങ്ങനെ പൊതുവായി നൽകാറുണ്ട് അല്ലെ, എല്ലാവരും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും, മുസ്ലിങ്ങൾക്കും മുസ്ലിങ്ങൾക്കും കൊടുക്കാറുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ നേർച്ച ആർക്കാണോ നേർച്ചയാക്കുന്നത് അവർക്ക് തന്നെയാണ് അത് സ്വതക്കയായി കൊടുക്കേണ്ടത്. ഇപ്പോൾ മക്കാമുകൾ പോലെയുള്ള പൊതുസ്ഥലങ്ങളിലേക്ക് വരുന്ന നേർച്ചകളൊക്കെ അവിടുത്തെ പതിവ് അനുസരിച്ച് ചെലവഴിക്കപ്പെടേണ്ടതാണ് എന്നതാണ് ഫിഖഹിൻ്റെ നിയമം. ഓരോ മക്കാമിനും ഓരോ പതിവുകളുണ്ടാവും, ഓരോ മക്കാമിനും പതിവുകളുണ്ടാവും. ആ പതിവുകൾക്കനുസരിച്ച് അത് നിർവഹിക്കപ്പെടണം, അത് വിതരണം ചെയ്യപ്പെടണം എന്നൊക്കെയാണ് അതിൻ്റെ നിയമം പറയുന്നത്. അപ്പോൾ ആ പതിവ് അവിടെ ഉള്ളത് എന്താണോ ആ പതിവ് മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ ആളുകൾ അവിടേക്ക് അത്തരം നേർച്ചകൾ കൊണ്ടു കൊടുക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു മഖാമിൽ അമുസ്ലിങ്ങൾക്ക് കൊടുക്കൽ പതിവുണ്ടെങ്കിൽ അവിടേക്ക് നേർച്ചയാക്കുകയും അത് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ അവിടുത്തെ ഓരോ മക്കാമിലെയും ഓരോ നാട്ടിലെയും ഓരോ സംഗതിയുടെയും പതിവനുസരിച്ച് വിധിക്കണം എന്നൊരു ഫിഖഹിൻ്റെ നിയമമാണ് അവിടെ വരുന്നത്. അപ്പോൾ അതിൽ പിന്നെ ചില ആളുകൾ ആ സംശയം ചോദിക്കാറുണ്ട്, അത് സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം. പിന്നെ നമ്മൾ മഹാന്മാരായ ആളുകളുടെ ആണ്ട് നേർച്ച അല്ലെങ്കിൽ ഉറൂസ് അല്ലെ, മരിച്ചവരുടെ പേരിൽ ഭക്ഷണ വിതരണം, മരിച്ചവർക്ക് വേണ്ടി ഭക്ഷണം എന്താണ് പറയുക നമ്മൾ നേർച്ചയാക്കുക, ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ഇതിനൊക്കെ എന്താണ് അടിസ്ഥാനം, അല്ലെങ്കിൽ ഇതൊക്കെ എന്താണ് ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ പല ആളുകളും ചോദിക്കാറൊക്കെ ഉണ്ട്. അതിനൊന്നും ഒരു വിരോധവും ഇല്ല. ഭക്ഷണം കൊടുക്കുക എന്നത് സുന്നത്തായ ഒരു കാര്യമാണ്, സ്വതക്ക പിന്നെ ഒരു സൽക്കർമ്മമാണ്. അപ്പോൾ അത് നമുക്ക് ഞാനത് ഇന്ന ആൾക്ക് ഭക്ഷണം കൊടുക്കാൻ നേർച്ചയാക്കിയെന്ന് കരുതാം, അതിന് വിരോധമില്ല. അല്ലെങ്കിൽ ഇന്ന ആൾ മരണപ്പെട്ട് അയാളുടെ പേരിൽ ഞാൻ പാവങ്ങൾക്ക് ഇന്ന ഭക്ഷണം കൊടുക്കാമെന്ന് കരുതി, അതിനെന്താ വിരോധം, ഒരു കുഴപ്പവുമില്ല. മരിച്ചവർക്ക് വേണ്ടി ഏത് സൽക്കർമ്മങ്ങളും ചെയ്യാമെന്നാണല്ലോ പ്രമാണങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ഏത് സൽക്കർമ്മങ്ങളും ചെയ്യാം, ഖുർആൻ ഓതാം, അവർക്ക് വേണ്ടി ഭക്ഷണങ്ങൾ കൊടുക്കാം, അവർക്ക് വേണ്ടി സ്വതക്കകൾ കൊടുക്കാം, അത് മഹാന്മാരാവട്ടെ അല്ലാത്തവരാവട്ടെ ആർക്ക് വേണ്ടിയും ചെയ്യാം. അതുപോലെ തന്നെ ഈ മഹാന്മാരായ ആളുകൾ, പ്രത്യേകിച്ച് മഹാന്മാരായ ആളുകളാണെങ്കിൽ അവരുടെ ഗുണങ്ങളും അവരുടെ ജീവിത രീതികളും മദ്ഹുകളൊക്കെ പറയുന്നതും പാടുന്നതും അവ എല്ലാം കൂടെ ഉൾക്കൊള്ളുന്ന നേർച്ച എന്ന് നമ്മൾ വിളിക്കുന്ന അല്ലെങ്കിൽ ഉറൂസ് എന്ന് നമ്മൾ പറയുന്ന ആ ഒരു പരിപാടി സംഘടിപ്പിക്കലും അതിൽ പാവങ്ങളായ ആളുകൾക്ക് ഇവരുടെ പേരിൽ നേർച്ചയാക്കിയ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കി അല്ലെങ്കിൽ പാകം ചെയ്ത് അതല്ലെങ്കിൽ ഭക്ഷണ സാധനങ്ങൾ അങ്ങനെ തന്നെ വിതരണം ചെയ്യുന്നതും അതൊക്കെ പിന്നെ ഈ ഒരു ഗണത്തിൽ ഉൾപ്പെടുന്നത് തന്നെയാണ്. അപ്പോൾ നമ്മൾ പ്രത്യേക ഒരു മഹാന്റെ പേര് ഏതെങ്കിലും ഒരു മഹാന് വേണ്ടി നമ്മളൊരു ഒരു ചാക്കാരി നേർച്ചയാക്കി നോക്കുക, നമ്മൾ അവരുടെ മക്കാമിൽ കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ അവരുടെ ആ ഒരു ആണ്ട് നടക്കുന്ന സമയത്ത് അത് പാവങ്ങളായ ആളുകൾക്ക് വിതരണം ചെയ്യും. ഇതിലെന്താണ് കുഴപ്പം? അതിനവർക്ക് വേണ്ടി അതിൻ്റെ പ്രതിഫലം അവർക്ക് നമ്മൾ ഹദിയ ചെയ്യുകയും ചെയ്യും. ഇതൊക്കെ പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെട്ട സംഗതികൾ തന്നെയാണ്. അതേസമയം ഈ ഒരു വിഷയത്തിൻ്റെ മറവിൽ നേർച്ചകൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഉറൂസ് എന്നൊക്കെ പറയുന്ന ഇതിൻ്റെയൊക്കെ മറവിൽ നിഷിദ്ധമായ കുറ്റകരമായ ഒട്ടേറെ കാര്യങ്ങൾ പല സ്ഥലത്തും നടക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ അംഗീകരിക്കാൻ ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല. അതിനെതിരെ എല്ലാവരും ശബ്ദിക്കണം, കഴിയും വിധം അത് നിർത്തലാക്കണം. ഗുണകരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ഹലാലായ അനുവദനീയമായ കാര്യങ്ങൾ മാത്രം നടക്കുന്ന രൂപത്തിലുള്ള പരിപാടികളായിരിക്കണം സംഘടിപ്പിക്കപ്പെടേണ്ടത്. ഇതൊക്കെ വളരെ അത്യാവശ്യം തന്നെയാണ്. അതല്ലാതെ എല്ലാം കാടടച്ച് ശരിയല്ല എന്ന് പറയുന്നത് പിന്നെ ഒരിക്കലും എന്തല്ല, അത് പ്രമാണങ്ങൾക്കെതിരാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നേർച്ച എന്നത് നമുക്ക് വ്യക്തിപരമായി ചെയ്യാം, ആർക്ക് വേണമെങ്കിലും ചെയ്യാം, ഏത് സൽക്കർമ്മങ്ങളും നമുക്ക് നേർച്ചയാക്കാം. അതൊക്കെ പ്രമാണങ്ങൾ കൊണ്ട് തെളിയിക്കപ്പെട്ടതാണ്, പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യുഫൂന ബിന്നദിരി, നേർച്ചകൾ നിർവഹിക്കുന്ന വീട്ടുന്ന ആളുകളാണവർ. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് കുറച്ച് അടുത്ത ആയത്തിൽ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ഇതുപോലെ ഈ നേർച്ചയും വാഗ്ദാനം രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് പല ആളുകളും ചോദിക്കുന്ന ഒരു സംഗതിയാണ്. ഇപ്പോൾ ഇന്ന സ്ഥലത്തേക്ക് ഞാൻ നിനക്ക് ഇത്ര രൂപ തരാമെന്ന് വാഗ്ദാനം ചെയ്തു, അത് നേർച്ചയാകുമോ? ഇല്ല, വാഗ്ദാനം ചെയ്താൽ നേർച്ചയല്ല. ഞാൻ നേർച്ചയാക്കി എന്ന് പറഞ്ഞാൽ തന്നെ എന്താവുള്ളൂ, നേർച്ചയാവുള്ളൂ. നൽകാം എന്നേൽക്കുക അത് വാഗ്ദാനമാണ്. അത് നിറവേറ്റുക എന്നത് വളരെ നല്ലൊരു സംഗതിയാണ്. അത് നിറവേറ്റുകയും ചെയ്യണം നമ്മൾ. നേർച്ച അങ്ങനെയല്ല, നേർച്ച ആക്കുന്നതോടുകൂടി നിർബന്ധമായി എന്നാണ്. വാഗ്ദാനം ചെയ്ത് നിറവേറ്റാത്തത് കപടവിശ്വാസികളുടെ അടയാളമാണ് എന്നൊക്കെ വേറെ ഹദീസിലുണ്ട്. അപ്പോൾ അത് നമ്മൾ വാഗ്ദാനം ചെയ്ത് നിറവേറ്റാൻ ശ്രമിക്കുക, നിറവേറ്റുകയും ചെയ്യുക. പക്ഷെ അത് രണ്ടും നേർച്ച പോലെയല്ല വാഗ്ദാനം. നേർച്ചക്കാണ് അത് നിർബന്ധമായി തീരുന്ന നേർച്ചയാണ്. ചെയ്തില്ലെങ്കിൽ കുറ്റകരവും ചെയ്താൽ പ്രായശ്ചിത്തം കൊടുക്കേണ്ടി വരുന്നതും നേർച്ചയാണ് എന്ന് മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് എട്ടാമത്തെ ആയത്ത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.